ഒരു ആയിരം രൂപ തരുമോ ടീച്ചറെ? ക്ലാസ്സിലെ ഏറ്റവും ഉഴപ്പനായ കുട്ടി, തന്നെ ബഹുമാനിക്കാത്തവൻ, വല്ലപ്പോഴും മാത്രം ക്ലാസ്സിൽ വരുന്നവൻ. ഇവൻ എന്തിനാണ് എന്നോട് പൈസ വാങ്ങുന്നത്? കൊടുക്കരുത് ടീച്ചറെ, പിന്നെ ഇവൻ ക്ലാസ്സിലേക്ക് വരില്ല, ടീച്ചർക്ക് പൈസ കിട്ടില്ല. അവൻ്റെ ആവശ്യം കേട്ടും കൊണ്ടുവന്ന രാധ ടീച്ചർ പറഞ്ഞു. അവൻ ദയനീയമായി എന്നെ നോക്കി. ഉറപ്പായും തരും ടീച്ചറെ, വേറെ ആരുമില്ല സഹായിക്കാൻ. അവൻ വീണ്ടും അപേക്ഷിച്ചു. എന്തിനാ എന്തിനാണെന്നും ചോദിച്ചില്ല. ഞാൻ ബാഗിൽ നിന്നും പൈസ എടുത്തു കൊടുത്തു. തരും ടീച്ചറെ, ഈ പൈസ ഞാൻ ഉറപ്പായും തരും. അവൻ അതും പറഞ്ഞ് ഓടി. ദിവസങ്ങൾ കടന്നുപോയി. അവൻ ഇതുവരെ ക്ലാസ്സിൽ വന്നിട്ടില്ല. ഇനി അവൻ തന്നെ പറ്റിച്ചതായിരിക്കുമോ? എന്തിനാ പൈസ എന്നെങ്കിലും ചോദിക്കാമായിരുന്നു എനിക്ക്. സാരമില്ല, ഞാൻ സ്വയം ആശ്വസിച്ചു. പിന്നീടൊരു ദിവസം വഴിയിൽ വെച്ച് ഞാൻ അവനെ കണ്ടു. ചുമടെടുപ്പിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അവൻ. ഞാൻ അവനെ നോക്കുന്നത് അവൻ കണ്ടതുകൊണ്ടാവാം മുഖത്തൊരു ചിരി വരുത്തി എൻ്റെ അടുത്തേക്ക് അവൻ വന്നു. ടീച്ചറെന്താ ഇവിടെ? എന്നെ അന്വേഷിച്ചിറങ്ങിയതാണോ? നാളത്തെ പണിക്കൂടെ കഴിഞ്ഞാൽ പൈസ കിട്ടും. കിട്ടിയാൽ ഉടനെ ടീച്ചറിൻ്റെ പൈസ തരാം. വൈകിപ്പിച്ചതിന് ക്ഷമിക്കണം. എന്ത് പറയണമെന്നറിയാതെ ഞാൻ നിന്നു. വിഷ്ണു എന്താ ക്ലാസ്സിൽ വരാത്തത്? അല്പസമയത്തെ മൗനത്തിന് ശേഷം ഞാൻ ചോദിച്ചു. ഓ, ഇനി വരണില്ല ടീച്ചറെ, വീട്ടിൽ പെങ്ങളൊറ്റയ്ക്കാ. അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ടീച്ചറോട് പൈസ വാങ്ങിച്ചത്. പക്ഷേ അമ്മ പോയി. രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ ഒന്നും ഉണ്ടായില്ല. എന്നാലും ആ കിടപ്പ് കണ്ടപ്പോൾ സഹിച്ചില്ല ടീച്ചറെ. അറിയാവുന്നിടത്തൊക്കെ കൈനീട്ടി ആരും സഹായിച്ചില്ല. പിന്നെ ടീച്ചർ തന്ന പൈസ കൊണ്ട് ആശുപത്രിയിലെത്തുമ്പോഴേക്കും പോയി. ഞങ്ങളും ഒറ്റയ്ക്കാക്കി. പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറി. അവനോട് എന്ത് പറയണമെന്നറിയാതെ ഞാൻ നിസ്സഹായിയായി നിന്നു. ഒരു കടയിൽ ജോലിക്ക് നിൽക്കണുണ്ട് ടീച്ചറെ. പെങ്ങളെ കഷ്ടപ്പെടുത്താണ്ട് നോക്കണം. അതിനെനിക്ക് ആ ജോലി തന്നെ ധാരാളം. പിന്നെ ഇതുപോലെ ചില്ലറ ജോലികൾ വേറെയും. അവൻ അത് പറയുമ്പോൾ പ്രായത്തിൽ കവിഞ്ഞ പക്വത അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. വിഷ്ണു പഠിക്കണം. ഞാൻ അത്രയും പറഞ്ഞപ്പോൾ അവൻ അത്ഭുതത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. അതൊന്നും നടപ്പില്ല ടീച്ചറെ. എന്താ നടക്കാത്തെ? നടത്തണം വിഷ്ണു. നാളെ വൈകിട്ട് വീട്ടിലോട്ട് വാ. മിസ്സായ പോർഷൻസ് ഞാൻ പറഞ്ഞു തരാം. പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടിയൊന്നുമല്ല താൻ. പഠിക്കണം, ഉയർന്ന മാർക്കോടെ തന്നെ പാസ്സാവണം. അത്രയും പറഞ്ഞു മറുപടിക്ക് നിൽക്കാതെ ഞാൻ തിരിഞ്ഞു നടന്നു. പിറ്റേന്ന് ഞാൻ പറഞ്ഞതുപോലെ അവൻ വീട്ടിലെത്തി.
ടീച്ചർ എന്തിനാ എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടണത്? ബുദ്ധിമുട്ടോ എന്നാരാ പറഞ്ഞേ? അറിവ് പകർന്നു കൊടുക്കുന്നത് ഒരു അധ്യാപികയുടെ കടമയാണ് വിഷ്ണു. അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. പഠിച്ച് ഉയർന്ന നിലയിലെത്തണം. ആഗ്രഹമുണ്ട് ടീച്ചറെ, പക്ഷേ സാഹചര്യം. അതുകൊണ്ടാ പഠിത്തം വേണ്ടെന്ന് വെച്ചത്. ടീച്ചർ പറഞ്ഞപ്പോൾ എന്തോ ആരൊക്കെയോ സഹായിക്കാനുണ്ടെന്നൊരു തോന്നൽ. വിഷ്ണുവിനെ കൊണ്ട് പറ്റും, പഠിച്ച് നല്ല നിലയിലെത്തണം. അതായിരിക്കണം എനിക്ക് തരുന്ന ഗുരുദക്ഷിണ. അങ്ങനെ പഠനം ആരംഭിച്ചു. വളരെ പെട്ടെന്ന് തന്നെ അവൻ പാഠഭാഗങ്ങൾ മനസ്സിലാക്കിയെടുത്തു. പരീക്ഷയിൽ മറ്റെല്ലാവരെയും പിന്തള്ളി ഉയർന്ന മാർക്കോടെ തന്നെ അവൻ വിജയിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായി മാറി അവൻ. ഞാൻ അവൻ്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മയും. അങ്ങനെ ഇരിക്കെയാണ് വിദേശത്തുള്ള ഭർത്താവിൻ്റെ നിർബന്ധപ്രകാരം ഞാനും മക്കളും വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. വിവരമറിഞ്ഞു വിഷ്ണു ഓടി വന്നു. ടീച്ചറമ്മയും എന്നെ തനിച്ചാക്കി പോവുകയാണോ? പോകാതെ പറ്റില്ല വിഷ്ണു, ഒരിക്കലും തനിച്ചാവില്ല. എൻ്റെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടാവും. നന്നായി പഠിക്കണം കേട്ടോ. വേറൊന്നും എനിക്ക് പറയാനുണ്ടായിരുന്നില്ല അവനോട്. ആ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടിരുന്നെങ്കിലും അവനോട് പറയാൻ വാക്കുകളില്ലായിരുന്നു. അവൻ്റെ പഠനാവശ്യങ്ങൾക്കായി ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ കയ്യിൽ കുറച്ച് പണം കൊടുത്തു. അവൻ്റെ കാര്യങ്ങൾ നോക്കാനും ഏൽപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഭർത്താവിൻ്റെ വിയോഗം ജീവിതം പാടെ മാറ്റിമറിച്ചു. കഷ്ടപ്പാടറിയിക്കാതെ വളർത്തി വലുതാക്കിയ മക്കൾക്ക് താനൊരു ഭാരമായി. അമ്മയെ ആര് നോക്കുമെന്ന കാര്യത്തിൽ മക്കൾ തമ്മിൽ കലഹങ്ങൾ വർദ്ധിച്ചു. അവസാന തീരുമാനമായി അമ്മയെ നാട്ടിലുള്ള വൃദ്ധസദനത്തിലാക്കുക. ഒരു കണക്കിന് സന്തോഷമായി, പിറന്ന മണ്ണിൽ തന്നെ കിടന്നു മരിക്കാലോ. എതിർത്തൊന്നും പറഞ്ഞില്ല. മക്കളുടെ തീരുമാനം അനുസരിച്ചു. വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തി. എന്നെപ്പോലെ ഒരുപാട് അമ്മമാരുണ്ടായിരുന്നു അവിടെ. അവർക്കൊക്കെ പറയാൻ ഒരുപാട് കഥകളും. അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി ഞാൻ അവിടെ കഴിഞ്ഞു. മീര ടീച്ചർക്കൊരു വിസിറ്ററുണ്ട്. പെട്ടെന്നൊരു ദിവസം അമ്മു വന്ന് പറഞ്ഞു. ആരാന്നറിയാൻ ഞാൻ അവളുടെ കൂടെ ചെന്നു. ടീച്ചറമ്മേ, വിഷ്ണുമോനെ ടീച്ചറമ്മയുടെ വിഷ്ണു ഇപ്പോൾ ഡോക്ടർ വിഷ്ണുവാ. സന്തോഷം കൊണ്ടാവണം എൻ്റെ കണ്ണു നിറഞ്ഞു. ടീച്ചറമ്മ കരയുവാണോ? അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. സന്തോഷം കൊണ്ടാ മോനെ. മരിക്കുന്നതിന് മുമ്പിൻ്റെ കുഞ്ഞിനെ നല്ല നിലയിൽ കാണാനായല്ലോ. ഞാൻ അവൻ്റെ നെറുകയിൽ തലോടി. ഞാൻ വന്നത് ടീച്ചറമ്മയെ കൊണ്ടുപോകാനാ. ടീച്ചറമ്മ കഴിയേണ്ടത് ഇവിടെയല്ല. അനാഥത്വത്തിൻ്റെ നടുവിൽ വളർന്ന ഒരമ്മയ്ക്ക് നൽകേണ്ട മുഴുവൻ സ്നേഹവും കരുതി വെച്ച് എൻ്റെ ഭാര്യ കാത്തിരിപ്പുണ്ട്. മുത്തശ്ശിക്കഥ കേട്ടുറങ്ങാൻ കൊതിച്ച് എൻ്റെ മക്കളും. പോകാം നമുക്ക്. മോനെ. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
ഇനി അമ്മയ്ക്ക് ഈ മകൻ ഉള്ളിടത്തോളം ആ കണ്ണുകൾ നിറയരുത്. അവൻ എൻ്റെ കൈ മുറുകെ പിടിച്ചു. ഒരമ്മയ്ക്ക് നൽകാൻ കരുതി വെച്ച സ്നേഹം മുഴുവൻ അവൻ്റെ ആ കണ്ണുകളിൽ ഉണ്ടായിരുന്നു.